ശ്യാംസ് എന്ന സ്വകാര്യ പരസ്യ ഏജൻസിക്കാണ് കെ എസ് ആർ ടി സിയുടെ ജനറൽ ബസ്സുകളിൽ ഇതുപോലെ പരസ്യം പതിക്കാനുള്ള ചുമതല. ഇരുപതിലേറെ ബസ്സുകളിൽ പരസ്യത്തിന് സ്ക്വയർ ഫീറ്റിന് നൂറ്റിയൊന്ന് രൂപയാണ് ഏജൻസി കെ എസ് ആർ ടി സിക്ക് നൽകുന്നത്. അതായത് നൂറ് മുതൽ നൂറ്റിപ്പത്ത് സ്ക്വയർ ഫീറ്റ് പരസ്യത്തിന് കെ എസ് ആർ ടി സിക്ക് ലഭിക്കുന്നത് പതിനായിരം മുതൽ പന്ത്രണ്ടായിരം വരെ, കമ്പനിക്ക് ഇരട്ടിയും. ഫെബ്രുവരിയിൽ കരാർ പൂർത്തിയായെങ്കിലും പരസ്യം ഈ ബസ്സിൽ കോഴിക്കോട് വരെ ഇപ്പോഴും ഓടുന്നുണ്ട്.
ഒരു ബസ്സിലൊരു പരസ്യം കൊടുക്കുന്നു, ആറു മാസത്തേക്ക് പരസ്യം കൊടുക്കുന്നു. വേറൊരു കമ്പനി വേറൊരു പരസ്യവുമായി വരുമ്പോൾ ഇതിനെ മാറ്റി വയ്ക്കുക എന്നതിന് പകരം പുതിയൊരു ബസ്സിലേക്ക് പരസ്യം പതിപ്പിക്കുക. ഇപ്പം രണ്ട് മാസമോ മൂന്ന് മാസമോ പരസ്യത്തിന് പൈസ അടച്ച ഈ സ്ഥാപനങ്ങൾക്ക് ഒരു കൊല്ലമോ രണ്ട് കൊല്ലമോ മൂന്ന് കൊല്ലമോ വേണമെങ്കിലും അവരുടെ പരസ്യം പ്രദർശിപ്പിക്കുന്ന രീതിയാണ് ഉണ്ടായിരിക്കുന്നത്.
പരസ്യം ഒഴിവാക്കാത്തത് കമ്പനിയെ സഹായിക്കാനാണെന്നും ആക്ഷേപമുണ്ട്. കുടിശ്ശിക വരുത്തിയ തുക പരസ്യ കമ്പനിയിൽ നിന്നും ഈടാക്കാനുള്ള ആലോചനകൾ മാനേജ്മെന്റ് തലത്തിൽ ഉണ്ടെങ്കിലും നടപടി തുടങ്ങിയിട്ടില്ല. K S R T സിയെ ലാഭത്തിലാക്കണമെന്നാണല്ലോ മന്ത്രിയുടെ ആഗ്രഹം. ലാഭത്തിലാക്കിയില്ലെങ്കിലും ഇത്തരം പണം ചോരുന്ന വഴികൾ കെട്ടിയടക്കണം. വി എസ് ബിജുവിനൊപ്പം A K Stephen, Mathrubhumi News, Thiruvananthapuram.